ഇല്ലാത്ത പരലോക മോക്ഷത്തെ ഓർത്തു നീ ഇന്നത്തെ വാഴ്ക്കை മറന്നല്ലോ മഠയാ. ഇല്ലാത്ത ദൈവത്തെ തേടി നടന്നു നീ അരികത്തെ തോഴനെ വെടിഞ്ഞല്ലോ മഠയാ. തൻ ശക്തിയെ ഭക്തിക്കു കാണിക്ക ഏകിയ, തൻ ശക്തിയെ ഭക്തിക്കു കാണിക്ക ഏകിയ.
ആ പോയത് BKT ബസ്സാണ്. അറിവ് അന്ന ബസ് വരുമെന്നല്ലേ പറഞ്ഞത്? അവൻ മീനാക്ഷി സെന്റിലിറങ്ങി നടന്നു വരുവോ അതോ അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങി റിക്ഷ പിടിച്ചു വരുവോ?
എവിടെ ഇറങ്ങിയാലും അവൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയാം. നീ കവിത ഒന്ന് ശ്രദ്ധിക്കേ. ഭാഗ്യനാഥന്റെ കവിതാ സമാഹാരത്തിലേക്ക് ഒരു 3 കവിതകൾ കൂടി വേണം. ഒരെണ്ണം ഞാൻ വായിക്കാം, നീ ഒന്ന് കേൾക്ക്. ഇല്ലാത്ത പരലോക മോക്ഷത്തെ ഓർത്തു നീ ഇന്നത്തെ வாழ்க்கை മറന്നല്ലോ മനിത. എപ്പടി ഇருக்கு? நல்லா இருக்கா?
നല്ലായിരിക്ക.
ആ, കൊള്ളാമെന്ന് എനിക്കും തോന്നി. അടുത്ത ലൈൻ കുറെ കൂടി നല്ലതാ. ഇല്ലാത്ത ദൈവത്തെ തേടി നടന്നു നീ അരികത്തെ തോഴനെ വെടിഞ്ഞല്ലോ മഠയാ. പ്രമാദമായിരിക്കാ?
പ്രമാദമായിരിക്ക.
കുയിൽമണി പാടലുകളിലെ രണ്ടാമത്തെ കവിതയിലെ അതേ കണ്ടന്റ് തന്നെയാണ് ഇതിനും. എന്നാലും ഇത് കുറെ കൂടി ലളിതമാണല്ലേ?
ആമാ,
അടുത്ത ലൈൻ ഞാൻ ഫൈനലൈസ് ചെയ്തിട്ടില്ല, എന്നാലും വായിക്കാം. തൻ ശക്തിയെ ഭക്തിക്കു കാണിക്കയേകിയ.
അതവിടെ നിർത്തിയായിരുന്നോ?
എന്നാ
BKT bus അവിടെ നിർത്തുന്ന ശബ്ദം കേട്ടായിരുന്നോ?
ഞാൻ ഈ കവിതയെഴുത്തിലായതുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല. നീ ഇവിടെ ശ്രദ്ധിക്കേ. തൻ ശക്തിയെ ഭക്തിക്കു കാണിക്കയേകിയ, തൻ ശക്തിയെ ഭക്തിക്ക് കാണിക്കയേകിയ സോദരാ നീ തന്നെ ദൈവത്തിൻ തന്തയും. കുറച്ച് പരുഷമായി പോയിട്ടുണ്ടെന്നറിയാം, എന്നാലും ചിലപ്പോഴൊക്കെ കവിതയുടെ അതിരുവിട്ട് കുറെ കുറ്റം പറയുന്നുണ്ട്. ഇടക്കിടക്ക് അങ്ങനെ വേണ്ടി വരും അർപ്പുതം. ഉറക്കം നടിക്കുന്നവനെ തട്ടി ഉണർത്തുന്നതിന് പകരം തല്ലി ഉണർത്തേണ്ടി വരും, ശരിയല്ലേ?
ആമാ.
എന്നാലും ആ മഠയ എന്നുള്ള പദം ഒഴിവാക്കിയാലോ?
ആ
ഒഴിവാക്കണമെന്നാണോ അതോ ഒഴിവാക്കണമെന്നാണോ?
ആ
അർപ്പുതം, ഞാൻ ഈ കവിതയെ കുറിച്ചാ ചോദിച്ചത്.
എന്നാ കവിതയോ? ഏത് കവിത?
പാര്, നീ നിന്റെ വേലയെ പാര്. BKT bus അങ്ങ് നിർത്തിയോ, ഹോൺ അടിച്ചോ, ഡീസൽ അടിച്ചോ എന്നല്ല പാര്.
ഓ, വാദ്യാര് പുതിയതായി എഴുതിയ കവിത വായിക്കുമായിരുന്നല്ലേ?
അല്ല, ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു. വെണ്ടക്കയും വെങ്കായും ഒക്കെ അരിഞ്ഞ് അതിന് ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി വിളിച്ചതാ. കഷ്ടം.
മன்னிച്ചിടുങ്കോ, ഞാൻ അറിവിനെ കാണാനുള്ള ഒരു തിടുക്കത്തില്. സോറി വാദ്യാരെ, മன்னிപ്പ് കേട്ടില്ലേ? പിന്നെന്താ?
അല്ലെങ്കിലും ഞാൻ പറയുന്നതൊന്നും അർപ്പുതത്തിന്റെ കാതിൽ കൊള്ളാറില്ല. മകൻ വളർന്നു, വലുതായി, വരുമാനമായി. ഇനി കെട്ടിയ പുരുഷൻ പറയുന്നതൊന്നും കേട്ടില്ലെങ്കിലും അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയായിരിക്കും.
എന്നാ അങ്ങ് ഇപ്പടിയല്ല വാദ്യാര് പറയുന്ന ഏത് കാര്യവും ഞാൻ അനുസരിക്കാതിരുന്നത്? വിവാഹം കഴിക്കുന്ന സമയത്ത് പെരിയോർ മൊഴി പ്രകാരം സ്ത്രീകൾ അലങ്കാരവും ആഭരണവും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോ താലി പോലും ഉപേക്ഷിച്ചവളല്ലേ ഞാൻ. ആ എന്നോടാ മോനെ കാണാനുള്ളൊരു തിടുക്കത്തില്. ആ അറിവ് വരുമ്പോ വരട്ടെ, വാദ്യാര് കവിത ചൊല്ലൂ, ഞാൻ കേക്കാം.
വേണ്ട വേണ്ട വേണ്ട, അത്ര വലിയ ത്യാഗമൊന്നും വേണ്ട.
എന്നാങ്കെ ചിന്ന കുളന്ത മാതിരി കവിത ചൊല്ലൂ, അല്ലെങ്കിൽ എനിക്ക് വിഷമമാവും.
വിഷമമോ? അർപ്പുതം, നീ എതൊക്കെ കവലപ്പെടണം? എനിക്ക് വന്ന് എഴുതുന്ന കവിതയോട് പാസം, നിനക്ക് വന്ന് പെത്ത പുള്ളയോട് പ്രിയം. എനിക്ക് സന്തോഷമേ ഉള്ളൂ അർപ്പുതം. എന്നാൽ നാനും നീയും ചേർത്ത് സമച്ച കവിതയാണ് പേരറിവാളൻ. എന്നമ്മാ കനിമൊഴി ഇപ്പടിയെല്ലാം?
എൻ മன்னிപ്പ്, എന്നോട് മன்னிച്ചിടുങ്കോ വാദ്യാരെ.
എതുക്ക് മன்னிപ്പ്?
എതൊക്കെ തെരിയില്ലേ? കഴിഞ്ഞ മാസം നിങ്ങളുടെ അടുത്ത് 4 ദിവസം ട്യൂഷന് വന്നു. 2 തവണ പരീക്ഷ എഴുതി തോറ്റപ്പോ ഇത്തവണയെങ്കിലും 12 പാസ്സാവട്ടെ എന്ന് കരുതി ഉങ്ങൾ ഇവക്ക് ദിനവും 8 മണിക്കൂർ ട്യൂഷൻ കൊടുത്തു. ഏതാവത് പരീക്ഷ പാസ്സാവട്ടെ എന്ന് കരുതി ഞാൻ ഇവക്ക് ദിനവും ദോശയും പൊങ്കലും ഉണ്ടാക്കി കൊടുത്തു. ഒടുവിൽ നാളെ ടെസ്റ്റ് പരീക്ഷ എന്ന് നിങ്ങൾ പറഞ്ഞ ദിവസം പിറ്റേ ദിവസം തൊട്ട് ഇവള് വന്നതുമില്ല, ഫീസ് തന്നതുമില്ല. എന്നിട്ട് വരുന്നത് ഇപ്പൊ.
അപ്പിടിതാൻ നീങ്ങളും മன்னிച്ചിടുങ്കോ.
ഏയ് മന്നിപ്പം മിന്നിപ്പം ഒന്നും വേണ്ട.
ദാ ഫീസും കൊണ്ടുവന്നിട്ടുണ്ടമ്മ, 250 രൂപയുണ്ട്. പൊങ്കലുടെയും ദോശയുടെയും കാശ് ചേർത്ത് വെച്ചുക്കോ.
അതിനെ ഞാനിവിടെ ടീ കടയൊന്നും നടത്തുന്നില്ല. എതുക്കടി നിന്റെ അപ്പ ചിന്നതുരയുടെ പണം ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നത്? നിന്നെ കൊണ്ട് പഠിച്ച് പാസ്സാവാനൊക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയൊന്നും പറയാതമ്മ, എങ്ങനെയെങ്കിലും ഇക്കുറി എനിക്ക് പരീക്ഷ പാസ്സാവണം. പിന്നെ പണമെന്റെ അപ്പാவுക്കൊരു പ്രശ്നമേ അല്ലമ്മ. അവര് ചിന്നതുരയല്ല, ഇപ്പൊ വന്ന് പെരിയ ദുരൈ ജംഗ്ഷനില് പെരിയ വ്യാപാരത്തെ വെച്ചിരിക്കില്ലേ. ഇത് കൂടി ചേർത്ത് എന്റെ അപ്പാവുക്കേ 7 സൈക്കിൾ, അതിൽ 4 എണ്ണം വർക്കിംഗ് കണ്ടീഷൻ ഹെർക്കുലീസ് സൈക്കിൾ. വാടകയ്ക്ക് കൊടുത്ത് ദിനം നല്ല കാശ് കിട്ടും. പിന്നെ നിറയെ ടയർ പഞ്ചർ ഒട്ടിക്കൽ, റിപ്പയറിംഗ്, നല്ല വരുമാനം എനിക്ക്. അങ്ങനെ ഒരാൾക്ക് 250 രൂപയാ സ്വന്തം മകളുടെ പഠിപ്പാ മുഖ്യം. ധൈര്യമാ പണത്തെ വാങ്ങി എനിക്ക് വിദ്യ ചൊല്ലിത്തരു വാദ്യാരെ, എനിക്ക് പാസ്സാവണം.
എനിക്ക് പ്രതീക്ഷയില്ല.
അങ്ങനെ പറയാതെ അർപ്പുതം. അമ്മ കനിമൊഴി, പണത്തെ നീയെ വെച്ചുക്കോ. പഠിച്ച് പാസ്സാവണമെന്നുള്ള നിന്റെ ആശയുണ്ടല്ലോ, അത് താൻ മുഖ്യം. അംബീഷൻ, ആശയാണ് നമുക്ക് വിജയത്തെ കൊണ്ടുവരുന്നത്.
എന്നാ സിരിപ്പ്?
ഒന്നുമില്ലമ്മ, കഴിഞ്ഞ തവണ ട്യൂഷന് വന്നപ്പോ ഒക്കേഷനിൽ വാദ്യാര് പറഞ്ഞു ആശയാണ് എല്ലാ ദുഃഖത്തിനും കാരണം, ஆனால் ദുഃഖത്തെ ഒഴിവാക്കാൻ മനുഷ്യൻ ആശയെ വെടിയണമെന്ന്. ഇപ്പൊ പറയുന്നു ആശയാണ് എല്ലാ വിജയത്തിനും കാരണമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫിലോസഫി മാറ്റി പറഞ്ഞ ഏത് നമ്പണം എന്ന കൺഫ്യൂഷൻ.
സൊല്ലിക്കൊട്, സൊല്ലിക്കൊട്. ഇവളെയാണോ പഠിപ്പിച്ച് പാസ്സാക്കാൻ നോക്കുന്നത്? കർമ്മം.
അല്ല അർപ്പുതം. അമ്മ കനിമൊഴി, ഫിലോസഫിയെ ഫിലോസഫിയായി മാത്രം കാണണം. ലോജിക്ക് നോക്കരുത്, യുക്തി നോക്കരുത്.
എന്നാ
ഏത് സിറ്റുവേഷനിലാണ് അത് പ്രയോഗിക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും ഫിലോസഫിക്ക് ഗൗരവമുണ്ടാകുന്നത്. ഉദാഹരണത്തിന്, നീ ഒരുവനെ പ്രണയിക്കുന്നു എന്ന് കരുതുക. പെരിയ ലവ്, നിനപ്പിലും നടപ്പിലും അവനെക്കുറിച്ച് മാത്രമുള്ള ചിന്ത. കണ്ണടക്കുമ്പോൾ ഉള്ളിൽ തെളിയണത് അവനുടെ മുഖം, തോന്നലിൽ ശ്വാസത്തിൽ അവരുടെ രൂപം, ഗന്ധം, സത്തം. അപ്പിടിപ്പെട്ടൊരു കാതൽ നിനക്കുണ്ടെന്ന് കരുതുക.
ആമാ വാദ്യാരെ, എങ്കിൽ അങ്ങനെയൊന്നുണ്ടെങ്കിൽ
അങ്ങനെയൊന്നുണ്ടെങ്കിൽ അന്ത ആസൈ നീ വെടിയണം. അത് തപ്പ്. അതല്ല, പഠിക്കണം, പഠിച്ച് പാസ്സാവണം, പെരിയ വേലയിൽ കിടക്കണം എന്നുള്ള സുത്തമായ ആശയാണ് മനസ്സിലുള്ളതെങ്കിൽ, മനസ്സിലായോ?
ആ സൊല്ലുങ്കോ സൊല്ലു വാദ്യാരെ.
എന്നാ അന്ത ആശൈ ഗ്രേറ്റ്, നല്ലത്. അത് നമുക്ക് നല്ലത് കൊണ്ടുവരും. ഏതായാലും നീ പഠിക്കണമെന്നുള്ള മോഹമായി വന്നല്ലേ, നമുക്ക് ട്യൂഷൻ തുടങ്ങാം.
ഇന്നോ? ഇന്ന് ട്യൂഷൻ വേണ്ട. ഇന്ന് നമ്മ അറിവ് വരുന്ന ദിവസമല്ലേ?
ആര്
അറിവ്, പേരറിവ്, നാങ്ക പുള്ളേ. ഒരു മാസத்துക്കപ്പുറം അവ വരുന്ന ദിവസമാ. നീ പോയി പിന്നെ വാ.
ഒരു മാസത്തൊക്കെ ആസപ്പെട്ട് വന്നതല്ലേ ഞാനും. ആ, എന്നാൽ ഇന്ന് ട്യൂഷൻ വേണ്ട വാദ്യാരെ, ഞാൻ അമ്മയെ അടുക്കള ജോലി സഹായിക്കാം.
ഇതെന്നാ ഗുരുകുല വിദ്യാഭ്യാസമോ? വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. ആ, എന്തായാലും നീ ഫിലോസഫിയെ കുറിച്ച് പറഞ്ഞു കേട്ടല്ലേ? തൽക്കാലം ഇത് പടി, തിരുക്കുറൾ. ആ
തിരുക്കുറല
ആ ലോകത്തുള്ള സകലമാന തത്വചിന്തകളുടെ ഈ കുറുമൊഴികൾ തിരുവള്ളുവർ ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നീ മനസ്സിരുത്തി പടി. അർപ്പുതം, ഞാനൊന്ന് ജംഗ്ഷൻ വരെ പോയി BKT ബസ്സിലാര് വന്നോ എന്നും സന്ധ്യക്ക് സമക്കാനുള്ള സാമാനങ്ങൾ വാങ്ങി വരാം.
എങ്കിൽ ശീഘ്രം പോങ്കോ, സാമാനങ്ങൾ വാങ്ങാൻ സഞ്ചി വേണമാ.
വാദ്യാരെ, ഇത് മുഴുവനും പഠിക്കണോ?
പഠിക്കണം. പഠിച്ചു തീരുന്നത് വരെ ഒരക്ഷരം മിണ്ടാനും പാടില്ല. ആശതാൻ മുഖ്യം. പഠിപ്പ് പാസ്സാവുന്ന ആശ. വാദ്യാരെ, റിക്ഷ അറിവായിരിക്കും. നീ ഇരുന്ന് മനസ്സിരുത്തി പഠിക്ക.
അമ്മാ
വാദ്യാരെ,
പിന്നെ
BKT എങ്ക നിർത്തിയില്ലേ? നീ ജംഗ്ഷനിലാണോ ഇറങ്ങിയത്?
BKT ഇല്ലേ, അതിന് പിറകിലെ ജ്ഞാനവേൽ ബസ്സിലാ വന്നത്. അപ്പാ നല്ല ഇരിക്കാ?
നീ நல்லா இருக்கா?
ആമാപ്പാ.
നീங்க நல்லா இருந்தா நாங்கள் நல்லா இருப்பேன். அல்ல அற்புதம்.
നിങ്ങൾ വൈകുന്നേരത്തേക്കുള്ള സാമാനം വാങ്ങിക്കാൻ പോകുന്നില്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ, എന്നെ പറഞ്ഞു തിരക്കായി നിന്റെ അമ്മയ്ക്ക്. നിന്നെ തനിച്ച് കിട്ടി സംസാരിച്ച് കൊല്ലാൻ സെൽഫിഷ്.
അതല്ലെങ്കിൽ വെളിനാട് സാപ്പാട് കഴിച്ചിട്ട് എന്റെ മോൻ കോലം കെട്ട് യഥാവിധിയാ രുചിച്ച് ശ്രമിച്ചു കൊടുക്ക വേണ്ടേ? അതാ ഞാൻ കേട്ടെ.
ആ അറിവ്, 4 നാൾ ലീവ് ഉണ്ടല്ലോ.
അത് പിന്നെ
4 നാൾ കഴിഞ്ഞു പോയാൽ പോതും. മാസത്തിൽ 4 ദിവസമെങ്കിലും നിന്നെ ഞങ്ങൾക്ക് കിട്ടണ്ടാ കണ്ണാ. ആ നീ ഇരി, നീ അങ്ങേരി, അങ്ങേ ഇരുന്ന് മനസ്സിരുത്തി പടി.
അമ്മ, ഇത് നമ്മുടെ ചിന്നതരയുടെ മകൾ കനിമൊഴിയല്ലേ?
ആമാ,
ഇവൾ ഇതുവരെ 12 പാസ്സായില്ലേ?
അവളെ പഠിപ്പിച്ച് പണം ചെലവാക്കി അവളപ്പ ചിന്നതുരയും പഠിപ്പിച്ച് നിന്റെ അപ്പായും തോക്കുന്നല്ലാതെ അവള് പാസ്സാവുമെന്ന് തോന്നില്ല. ആ, നീ കുളിച്ച് ഡ്രസ് മാറി വാ. അമ്മ ദോശയും സാമ്പാർ എടുത്തു വയ്ക്കാം.
അമ്മ, ഞാൻ നമ്മുടെ തോട്ടിൽ പോയി കുളിച്ചോളാം. മദ്രാസിലെ പൈപ്പ് വെള്ളത്തിലെ കുളി. അപ്പോ മുത്തു.
അറിവേ, ആ അറിവേ, നീ ഇപ്പൊ തന്നെ വന്നത്?
ஆமாடா. அப்புறம் என்ன விசேஷம்? அப்பாவுக்கு அம்மாவுக்கும் சௌக்கியம் தானே?
பரவாயில்ல.
அம்மா, நீங்க போய் டிஃபன் ரெடி ஆக்குமா, நான் முத்துனோடு பேசட்டும்.
ശരി, മണി 10 കഴിഞ്ഞാഴ്ച സീக்கிരം കുളിച്ച് സാപ്പിടവാ.
சரிம்மா, நீங்க பாசத்தோ ருசியா சமைச்சு வை, நான் வரேன்.
എടാ ரொம்ப பிஸிடா, நிறைய வேலை இருக்கு. 10 நாளுக்கு அப்புறம் முதல் முதலா ഞാൻ ഇന്ന് വേലയ്ക്ക് പോறது.
அப்படின்னா நீ போடா.
എന്നാ
நீ போய் நின் வேலையை பாருடா.
അല്ലടാ, ഉനക്കെന്നോട് ഏതാവത് പേശണമെന്ന് ചൊല്ലിയില്ലേ?
ഞാനാ?
ആമാ, ഇപ്പോ
எப்போ?
ഓ, പക്ഷെ നീ ബിസിയല്ലേ? 10 നാൾക്ക് അപ്പുറം കിട്ടി ജോലി കളയണ്ട.
ഓ അതാ, ഉനക്ക് മേലെ എനിക്ക് എന്ത് വേല ഇരിക്കടാ? വേല പോയി തുലയട്ടെ, ഞാനിന്ന് ലീവ്.
പക്ഷേ എനിക്ക് 3 ദിവസം ലീവുള്ളൂ.
ആ
അത് നിന്നോട് സംസാരിച്ച് കളയാൻ എനിക്ക് നേരമില്ല.
അല്ലടാ, ഏതാവത് പേശ ഉണ്ടെന്ന് ശരിയടാ.
എടാ അതൊക്കെ പേച്ച് തീർന്നാച്ച്.
അല്ലടാ, ഇപ്പൊ നീ ഇവിടെ അല്ലടാ, ഏതാവത് പേശ, നീ ഏതോ പേശ.
എടാ നീ പോടാ മുത്തു, എടാ നീ പോ, എടാ നീ.
രാജാവിൻ റാണിയൻ പക്കം, റാണിയൻ പക്കം, രാജാവിൻ പാർവ എന്റെ റാണിയൻ പക്കം.
എന്നാ സിരിപ്പ്? ഞാൻ വരുന്ന ദിവസം നോക്കി കൃത്യമായി ഇവിടെ വന്ന് ജോയിൻ ചെയ്തല്ലേ എന്നെ അപ്പാവെ കഷ്ടപ്പെടുത്താൻ.
சும்மாதல்ல, കാസും കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ നീ പെരിയ കാசுകാരിയാ. എതുക്കടി നിന്നെ അപ്പാവിടെ കാശ് ഇപ്പടി വേസ്റ്റ് പண்றது?
250 രൂപ എന്റെ അപ്പാவுക്കൊരു കാസാ. ജംഗ്ഷനിലെ പെരിയ വ്യാപാരത്തെ വെച്ചിരിക്കലേ.
ഓ
ഇത് കൂടി ചേർത്ത് എന്റെ അപ്പാവുക്ക് 7 സൈക്കിൾ, അതിൽ 4 എണ്ണം വർക്കിംഗ് കണ്ടീഷൻ. പിന്നെ നിറയെ ടയർ പങ്ക്ചർ ഒട്ടിക്കൽ.
റിപ്പയറിങ് അതൊക്കെയല്ലേ? പോതും പോതും, ഇതൊക്കെ ഞാൻ എത്ര കേട്ട് മടുത്തതാ.
അത് മട്ടുമല്ല അറിവ്. ഇപ്പോ സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പ് എക്സ്ട്രാ ഒരെണ്ണത്തെ കൂടി വാങ്ങി വെച്ചിருக்கு. ഒരു സൈക്കിളിന് കാറ്റടിച്ചാൽ 15 പൈസ തെരിയുമാ?
தெரியும் அம்மா, உன் அப்பா வந்து பெரிய பிர்லா.
എന്റെ അപ്പ ഇത്രയൊക്കെ സമ്പാദിക്കുന്നത് ആർക്കു വേണ്ടിയാ? എനക്കാഹെ, അതായത് നമുക്കാഹെ.
ஓ கர்மம் கர்மம். நான் உன்ன அப்பா கிட்ட வரதட்சணை கேட்டியா?
കേൾക്കാമായി இருக்கிறது உன்னோட பெருமை, ஆனால் தர வேண்டியது என் அப்பனோட கடமை.
டே சும்மா இருடி, എന്നിട്ട് அந்த புஸ்தகத்தை பார்த்து படி.
ഞാൻ പുസ്തകത്തെ പഠിച്ചാച്ചറിവ്. இந்த திருவுள்ளவர் எவ்வளவு அறிவுள்ள மனிதனாണെന്ന് தெரியுமா? ദാ இந்த குரல் பாரு. ഭൂമിയുടെ ആഴത്തിലാഴത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നീരുറവയുടെ വ്യാപ്തിയേറുന്നത്. പഠനമേറും തോറും ജ്ഞാനമേറുന്നു. വിരഹം വളരും തോറും പ്രണയവും വളരും. അറിവിനെ കണ്ടിട്ട് ഇപ്പൊ എത്ര നാളാച്ചെന്ന് தெரியுமா?
தெரியும் டி, പക്ഷേ இந்த விஷயம் ஒன்றும் அப்பாவுக்கும் அம்மாவுக்கும் தெரியாதுன்னு நீ மறக்க கூடாது.
എതുക്ക് தெரியாതിരിക്കണം? ഞാൻ എപ്പോഴേ ചൊല്ലി വെக்கலாம். അമ്മാ
നില്ല്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഞാൻ BE പാസ്സായി. ഞാൻ BE പാസ്സായി, അല്ലാതെ നീ 12 പാസ്സായിട്ടില്ല, അതൊരിക്കലും നടക്കില്ല.
അറിവ്.
ആമാടി, ഞാൻ BE പാസ്സായി, സ്വന്തമായി ഒരു കമ്പനിയെല്ലാം തുടങ്ങി. അപ്പുറം ഞാൻ അപ്പാവോടും അമ്മാവോടും പറയും, അപ്പാ അമ്മ, ഞാൻ അന്ത ചിന്നദൊരയുടെ പൊണ്ണ് കനിമൊഴിയെ കല്യാണം പൊണ്ണ പോരേന്ന്. അവര് സമ്മതിക്കും.
പിന്നെ മിഞ്ചിയും ആഭരണവും ഘോഷവും ഒന്നുമില്ലാതെ തந்தை പെരിയാർ പറഞ്ഞു വെച്ചതുപോലുള്ള ലളിതമായ ദ്രാവിഡ തിരുമണം.
நிஜமா?
കാത്ത് കാത്തിരുന്ന് പെയ്യുന്ന മഴയും കാത്ത് കാത്തിരുന്ന് വരുന്ന തിരുമണവും കുളിരാണ് തമിഴ, വേനൽ കുളിര്.
തിരുക്കുറലാ?
എന്നുടെ സ്വന്തം കുറൽ. ചിന്നതൊരെ എനിക്ക് വേണ്ടി നിന്നെ പടച്ചതുപോലെ നിനക്കാകെ ഞാൻ ചമച്ച കുറുങ്കുഴൽ എന്നുടെ ലവ്.